Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ഇപ്പോൾ ശക്തമായി തന്നെ നടക്കുകയാണ്. ശക്തരിൽ ശക്തരായ 15 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ഇപ്പോൾ ഇതാ ഈ മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം മുൻപന്തിയിൽ തുടരുന്നത് അനുമോളാണ്. രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഒനിൽ സാബു, നാലാം സ്ഥാനം ആദിൽ, അഞ്ചാം സ്ഥാനം തുടരുന്നത് അഭിലാഷ്, ആറാം സ്ഥാനം ഷാൻവാസ്, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം ജിസേൽ, ഒമ്പതാം സ്ഥാനം ശരത്ത്, 10-ാം സ്ഥാനം ആര്യൻ, 11-ാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് ശൈത്യയാണ്, 12-ാം സ്ഥാനം ബിന്നി, 13-ാം സ്ഥാനം ജിസേൽ, 14-ാം സ്ഥാനം റെന ഫാത്തിമ, 15-ാം സ്ഥാനം രേണു സുധി എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. കാത്തിരിക്കാം കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. ബൈ.